നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഈരില ഇടയുന്നു എന്ന വാർത്ത കൊടുത്ത് കോൺഗ്രസ് മുഖപത്രമാണ് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് പുതിയൊരു ചർച്ച തൊടുത്തുവിട്ടത്. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചകൾ അതോടെ ചൂടുപിടിച്ചു. പാർട്ടിയുടെ മുന്നണി മാറ്റം എന്നത് മാറി ഇപ്പോൾ ജോസ് കെ മാണിയുടെ മുന്നണി മാറ്റം എന്നതിൽ എത്തി നിൽക്കുകയാണ് അത്തരം ചർച്ചകളെല്ലാം എന്ന് തോന്നുന്നു. ജോസ് കെ മാണി LDF വിട്ടാൽ പാർട്ടി പിളരും എന്നതാണ് നിലവിലെ സാഹചര്യം. ജോസ് കെ മാണി ആകുമോ സതീശൻ പറഞ്ഞ വിസ്മയത്തിൽ അടുത്തത്? കേരള കോൺഗ്രസ് എമ്മിൽ വീണ്ടും ഒരു പിളർപ്പിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക്? RDX rap കാണാം.
കേരള കോൺഗ്രസിനെ പാളയത്തിലെത്തിക്കാൻ ഹൈക്കമാൻഡ് ചടുലമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. 2 റൗണ്ട് ചർച്ച ഹൈക്കമാൻഡ് നടത്തിക്കഴിഞ്ഞു. കേരള കോൺഗ്രസ് UDFിലെത്തണമെന്നും വിലപേശൽ ശക്തിയായി മാറണമെന്നുമുള്ള കത്തോലിക്കാ സഭയുടെ ഹൃദയവികാരമാണ് ഇക്കാര്യത്തിൽ നിർണായകം. സ്വന്തം തട്ടകമായ പാലായിൽ ബലക്ഷയം നേരിട്ട ജോസ് കെ മാണിക്ക് UDF ആണ് അല്പം കൂടി സുരക്ഷിത താവളം. പക്ഷേ LDF വിടാൻ തീരുമാനിച്ചാൽ പാർട്ടി പിളരുമെന്നതാണ് സ്ഥിതി. റോഷി അഗസ്റ്റിനും മറ്റ് 2 MLA-മാരും LDFിനൊപ്പമാണ്. വിദേശയാത്ര കഴിഞ്ഞ് ജോസ് കെ മാണി തിരിച്ചെത്തിയാലുടൻ നിലപാട് നേരിട്ടറിയിക്കാനാണ് റോഷി പക്ഷത്തിന്റെ തീരുമാനം. കേന്ദ്ര സർക്കാരിനെതിരെ LDF നടത്തിയ സമരത്തിൽ ജോസ് കെ മാണി പങ്കെടുക്കാത്തതാണ് മുന്നണിമാറ്റ വാർത്തകൾക്ക് ആവേഗം നൽകിയത്. എന്നാൽ സ്വകാര്യ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശയാത്ര ചെയ്യേണ്ടി വരുന്നതിനാലാണ് സമരത്തിന്റെ ഭാഗമാകാതിരുന്നതെന്നാണ് ജോസ് കെ മാണിയുടെ വിശദീകരണം. വിവരം മുൻകൂട്ടി മുന്നണി നേതാക്കളെ അറിയിച്ചതാണെന്നും പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF തിരിച്ചടി നേരിട്ട ശേഷവും മുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയായിരുന്നു ജോസ് കെ മാണി പരസ്യമായി പ്രതികരിച്ചത്. RDX rap news Malayalam.
മറ്റു വിവരങ്ങൾ നമുക്ക് ഡാറ്റാ ഷീറ്റിൽ പരിശോധിക്കാം. LDF വിട്ടാൽ പാർട്ടി പിളരും എന്ന നിലയാണ് ഇപ്പോൾ അവിടെ ഉള്ളതെന്ന് പറയുന്നു. 3 MLA-മാരും 10 ജില്ലാ പ്രസിഡന്റുമാരും LDFിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുക എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. മന്ത്രി Roshy Augustine, MLA-മാരായ N Jayaraj, advocate Pramod Narayanan എന്നിവരാണ് LDFിനൊപ്പം ഉള്ളത്. ഇവരാണ് 3 MLA-മാർ. MLA-മാരായ സെബാസ്റ്റ്യൻ കുളത്തിങ്കലും ജോബ് മൈക്കിളും ജോസ് കെ മാണിക്കൊപ്പം പോകും. അവർ തീരുമാനിക്കുന്ന, ജോസ് കെ മാണി തീരുമാനിക്കുന്നിടത്തായിരിക്കും അവർ. കോട്ടയം, എറണാകുളം, കൊല്ലം, പാലക്കാട് ജില്ലാ പ്രസിഡന്റുമാരും UDFിലേക്ക് പോകാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്. അവർക്ക് അങ്ങോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് തുടരും എന്ന പോസ്റ്റ് റോഷി അഗസ്റ്റിനും പിന്നാലെ പ്രമോദ് നാരായണനും ഇട്ടത്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രത്തോടെയാണ് ഈ തുടരും പോസ്റ്റ് പ്രമോദ് നാരായണനും ഇന്ന് പങ്കുവച്ചത് രാവിലെ. അവ്യക്തതകൾക്കിടെ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി ഇട്ട Facebook പോസ്റ്റിൽ പിന്നീട് തിരുത്തോട് തിരുത്ത് വന്നു. ഒന്നിലേറെ തിരുത്തുകളുണ്ടായി. രാഷ്ട്രീയ നിലപാട് പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്ന വാചകം തിരുത്തി. എന്നിട്ട് ഇടതുമുന്നണിക്കൊപ്പം എന്നുകൂടി ഈ വാചകത്തിൽ എഡിറ്റ് ചെയ്ത് ചേർത്തു. ആദ്യം ഇടതുമുന്നണിക്കൊപ്പം ഒന്നും ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. പാർട്ടി ഒറ്റക്കെട്ടായി തീരുമാനിച്ച് മുന്നോട്ട് പോകും എന്നത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നാക്കി. ഒറ്റക്കെട്ടായി തീരുമാനിച്ചതങ്ങ് മാറ്റി. കേന്ദ്ര അവഗണനയ്ക്കെതിരെ തിങ്കളാഴ്ച നടന്ന LDF സമരത്തിൽ ജോസ് കെ മാണി പങ്കെടുത്തില്ല എന്നതുകൂടെയാണ് ഈ ചർച്ചകളെ ഒന്നുകൂടെ വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ 2 ഇടതുമുന്നണി യോഗങ്ങൾക്കും ജോസ് കെ മാണി എത്തിയിരുന്നില്ല എന്ന സാഹചര്യവും നമ്മുടെ മുന്നിലുണ്ട്. LDF പ്രഖ്യാപിച്ച മധ്യമേഖലാ ജാഥ നയിക്കാനും ജോസ് കെ മാണി എത്തിയേക്കില്ല എന്ന സൂചന ഇപ്പോൾ വളരെ പ്രബലമാണ്. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കണം എന്ന നിലപാടിലാണ് ജോസ് കെ മാണി ഇപ്പോൾ നിൽക്കുന്നത്.
ജാഥയുടെ ചുമതല N Jayaraj MLA ഏൽപ്പിക്കാം എന്ന നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളുടെ മാത്രം ഭാഗമാകാമെന്നും ജോസ് കെ മാണി പറയുന്നുണ്ട്. സാധാരണ CPIM CPI നയിക്കുന്ന രണ്ട് ജാഥകൾ മാത്രമാണ് LDF നടത്താറുള്ളത് തെരഞ്ഞെടുപ്പ് കാലത്ത്. ജോസ് കെ മാണിയെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് 3 ജാഥകളായിട്ട് ഇത്തവണ ക്രമീകരിച്ചത് എന്നത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ജോസ് കെ മാണിയുടെ UDF പ്രവേശനത്തിൽ 2 ഘട്ട ചർച്ചകൾ പൂർത്തിയായി എന്നാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങളൊക്കെ നൽകുന്ന വിവരങ്ങൾ. സോണിയാഗാന്ധിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടാൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയേക്കും എന്നും ആ ഭാഗത്തുനിന്ന് വരുന്ന വാർത്തകളിൽ പറയുന്നുണ്ട്. ജോസ് കെ മാണി UDF ചർച്ചകളിൽ ഇടപെട്ട് കത്തോലിക്ക സഭയും ഒരുമിച്ച് പോകണമെന്ന നിലപാടാണ് സഭയ്ക്കുള്ളത് എന്ന് കേൾക്കുന്നു. ജനുവരി 16-ന് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതൃയോഗം വിളിച്ചിരിക്കുകയാണ് ജോസ് കെ മാണി എന്നതും ഇത്തരം ചർച്ചകളെ ഒന്നുകൂടെ കാര്യമാക്കിയിട്ട് ഒന്നുകൂടെ അത്തരം ചർച്ചകളൊന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. വിശ്വാസങ്ങളെ അടിയറവ് വെച്ച് യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് ഇന്ന് Roshy Augustine വിശദമായിട്ട് പ്രതികരിച്ചത്. പാർട്ടി മുന്നോട്ട് പോകുന്നത് വ്യക്തമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്, വിസ്മയം സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല എന്നും Roshy Augustine ഇന്ന് രാവിലെ പറഞ്ഞു.
ഞങ്ങളുടെ ഒരു പാർട്ടി, ഞങ്ങൾ ക്രെഡിബിലിറ്റി ഉണ്ട്, ഒരു ധാർമ്മികതയുണ്ട്. ആ ക്രെഡിബിലിറ്റിയും ധാർമ്മികതയും ഒരു കാലത്തും പണയം വെച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയല്ല. അതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ചെയർമാൻ തന്നെ വ്യക്തമാക്കി. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇപ്പം കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ജോസ് കെ മാണിയുടെയാണ്.
അതാണ് ഇത്. ബാക്കി കാര്യങ്ങൾ നമ്മൾ രാവിലെ മുതൽ കണ്ടതാണ്. അതായത് ഈ ജോസ് കെ മാണിയുടെ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ബൈറ്റായിട്ട് വന്നിട്ടില്ല എന്നതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ രാത്രിയും ഈ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതുകൂടെ ചേർന്നാണ്. അദ്ദേഹം എഴുതിയ Facebook പോസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ കണ്ടു, അത് വീണ്ടും വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടി വന്ന ഒരു പോസ്റ്റായിരുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് പോകുമ്പോൾ ജോസ് കെ മാണി അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടെ എടുത്ത് UDFിലേക്ക് പോവുകയാണോ എന്ന ചർച്ച വളരെ സജീവമായിട്ട് വരികയാണ്. പ്രധാനമായിട്ടും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാണ് ആ ചർച്ചകൾ ഉണ്ടാകുന്നത്. ഈ റോഷി അഗസ്റ്റിനും മറ്റും വളരെ പൂർണ്ണമായിട്ട് ഇതിനെ തള്ളിക്കളയുകയാണെന്നതാണ് ഇതിൻ്റെ ഒരു ഈ ചർച്ചയെ ആകപ്പാടൊരു അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. ഒന്നിച്ചല്ല പോവുകയാണെങ്കിൽ ഈ പാർട്ടി പിളരാനാണ് സാധ്യത. വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന നിലപാടുള്ളൊരു പാർട്ടിയാണ് എന്ന കാര്യം കൊണ്ടുകൂടിയാണ് നമുക്കത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു ബിനിൽ ലീല സാബുവാണ് നമ്മോടൊപ്പം വിശദാംശങ്ങളുമായിട്ട് ചേരുന്നത്. ബിനിൽ, ഇതിൽ ഇന്നിപ്പോൾ ഈ രാത്രി ഈ ദിവസം അവസാനിക്കുമ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇത് ചർച്ചയാണ്. അതിനിടയ്ക്ക് ഐഷ പോറ്റി UDFിലേക്ക് പോയതുകൊണ്ട്, കോൺഗ്രസിലേക്ക് ചേർന്നതുകൊണ്ട് ഒരല്പം ഒന്ന് ഈ വാർത്ത രണ്ടാം വാർത്തയായിട്ട് വന്നു എന്നല്ലാതെ ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാത്രി അവസാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? യഥാർത്ഥത്തിൽ ശരിക്കും ജോസ് കെ മാണിക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടോ? ഈ പാർട്ടി അങ്ങോട്ട് ചെന്ന് UDFിലേക്ക് പോകാനുള്ള സാധ്യത ഇപ്പോൾ എത്രത്തോളമുണ്ട്?
സനീഷ്, താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം നേരത്തെ കോട്ടയത്ത് ഇത്തരത്തിൽ പ്രാദേശിക നേതാക്കൾ ഈ ഒരു ആവശ്യം ഉന്നയിക്കുകയും ചെയ്തതാണ്. അവരുടെ പ്രാദേശികമായുള്ള കമ്മിറ്റികൾ UDFിലേക്ക് തന്നെയാണ് പോകേണ്ടത്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഇത്തരത്തിൽ UDFിൽ പോകുന്നതാണ് സുരക്ഷിതം എന്ന ഒരു വാദം അല്ലെങ്കിൽ അഭിപ്രായം അവർക്കുണ്ടായിരുന്നു. അത്തരത്തിൽ ചർച്ച വന്നതുമാണ്. പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു. അതിൽ വലിയ പരാജയമുണ്ടായില്ല. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന് ക്ഷീണമുണ്ടായി. മുത്തോലി പഞ്ചായത്തൊക്കെ പിടിക്കാൻ സാധിച്ചെങ്കിലും ചിലയിടത്തൊക്കെ, പ്രത്യേകിച്ച് ജോസ് കെ മാണിയുടെ വാർഡിലടക്കം വലിയ പരാജയം നേരിട്ടു. അതോടൊപ്പം പാലാ മുനിസിപ്പാലിറ്റി നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു നഷ്ടം മാണി കോൺഗ്രസിനുണ്ടായി. ആ ഘട്ടത്തിലാണ് ഈ ചർച്ച ഊർജിതമായി മുന്നോട്ട് വരുന്നത്. പക്ഷേ പിന്നീട് അത്തരത്തിൽ ആ ചർച്ച സജീവമായി മുന്നോട്ട് പോയില്ല. പക്ഷേ പിന്നീട് ജോസ് കെ മാണിയുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം, അദ്ദേഹം 2 ഇടതു മുന്നണി യോഗത്തിൽ പങ്കെടുത്തില്ല. മാത്രമല്ല കഴിഞ്ഞ ദിവസത്തെ കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിലും പങ്കെടുത്തില്ല. അപ്പോഴാണ് ഈ ഇത്തരത്തിൽ മുന്നണി മാറ്റം എന്ന ഒരു കാര്യം സജീവമായി ഒരു ചർച്ചയിലേക്ക് വരികയും ചെയ്തത്. എന്തായാലും ഇന്നിപ്പോൾ കൂടുതലായി അത്തരം വാർത്തകൾ പുറത്തേക്ക് വരികയും ചെയ്തു. നിലവിൽ എന്തായാലും നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ പ്രകാരം 10 ജില്ലാ പ്രസിഡന്റുമാർ അത് LDFിനൊപ്പം ഉറച്ചു നിൽക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ 4 ജില്ലാ കമ്മിറ്റികൾ പറയുന്നത് UDFിനൊപ്പം പോകണം, അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വരാൻ പോകുന്നത് അവിടെയാണ്. മാത്രമല്ല ക്രൈസ്തവ വോട്ടിലടക്കം കൃത്യമായി പോൾ ചെയ്യപ്പെടണമെങ്കിൽ അത് UDFിലേക്ക് പോയാൽ മാത്രമേ അത് സാധിക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ 4 ജില്ലാ കമ്മിറ്റികൾ നിലപാട് എടുക്കുന്നത്. നമുക്കെന്തായാലും ഇന്നൊരു Facebook പോസ്റ്റ് മാത്രമാണ് ജോസ് കെ മാണിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഇന്നോ നാളെയോ അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ച് എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നുകിൽ ഇന്ന് രാത്രി വരും, അല്ലെങ്കിൽ നാളെ രാത്രി എത്തിയേക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം കുടുംബസമേതം വിദേശത്താണ് ഉള്ളത്. എന്തായാലും വന്ന് നേരിട്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ സംസാരിക്കുകയും ചെയ്യും. നിലവിൽ വന്നത് Facebook പോസ്റ്റാണ്. ആ പോസ്റ്റ് നേരത്തെ സനീഷ് പറഞ്ഞതുപോലെ ഒരു അഴകുഴമ്പൻ പോസ്റ്റാണ്. അതിൽ കൃത്യമായി തന്നെ 3 തവണ അതിൽ ഒരു തിരുത്തൽ വരുത്തിയിട്ടുമുണ്ട്. ഇടതു മുന്നണിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് അദ്ദേഹം രണ്ടാമതാണ് അതിൽ കൂട്ടിച്ചേർക്കുന്നത്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു ഇത്തരത്തിൽ ഒരു ചർച്ചയ്ക്ക് ബലം നൽകുന്ന അല്ലെങ്കിൽ ഒരു സംശയങ്ങൾക്ക് ബലം നൽകുന്ന ഒരു പോസ്റ്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നിലവിലെന്തായാലും ഒരു ഭാഗത്തിന് കൃത്യമായി തന്നെ UDFിലേക്ക് പോകണമെന്ന മാണി കോൺഗ്രസിൽ അഭിപ്രായമുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് പോവുക? കൃത്യമായി പറഞ്ഞാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പോകണമായിരുന്നു. അതിനുശേഷം പോയാൽ ഒരു വഞ്ചന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം നേരിട്ടു അല്ലെങ്കിൽ ഒരു നഷ്ടമുണ്ടായി, ആ ഘട്ടത്തിൽ വഞ്ചിച്ച് പുറത്തേക്ക് പോകുന്നു എന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വരുമെന്നാണ് ജോസ് കെ മാണിയുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾ പറയുന്നത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ആ പോക്ക് വീണ്ടും ആലോചിക്കണം, ചർച്ച ചെയ്യണം എന്നാണ് പറയുന്നത്. എന്തായാലും വരുന്ന 16-ന് കൃത്യമായി അവരുടെ നേതൃയോഗം കോട്ടയത്ത് ചേരുന്നുണ്ട്. ഇക്കാര്യങ്ങൾ, അതായത് ഈ 4 ജില്ലാ കമ്മിറ്റികൾ UDFിലേക്ക് പോകണം എന്ന കാര്യം ആ കമ്മിറ്റി ഉയർത്താൻ തന്നെയാണ് സാധ്യത. നിലവിൽ എന്തായാലും കൂടുതൽ ആളുകളും പറയുന്നത്, പ്രത്യേകിച്ച് Roshy Augustine ന്റെ പ്രതികരണം നമ്മൾ ഇന്ന് രാവിലെ കേട്ടതാണ്. അദ്ദേഹത്തിന്റെ അടിയുറച്ച ഒരു ശബ്ദം തന്നെയാണ്, ഇവിടെ തന്നെ തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല Facebook ഇൽ അദ്ദേഹം പോസ്റ്റ് ഇട്ടു. അതോടൊപ്പം തന്നെ ഈ പ്രമോദ് നാരായണനും ആ പോസ്റ്റ് ഇടുന്നു. അതോടൊപ്പം തന്നെ N ജയരാജും നിലപാടിൽ ഉറച്ച് 5 MLA-മാരാണുള്ളത്. അതിൽ 3 പേരും ഈ തരത്തിൽ LDFിനൊപ്പം നിലകൊള്ളണം എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. 2 പേരാണ്, അതായത് പൂഞ്ഞാർ MLA-യും ചങ്ങനാശ്ശേരി MLA-യുമാണ് UDFിലേക്ക് പോകണം എന്ന ഒരു സ്വരം ഉയർത്തുന്നത്. എന്തായാലും 16-ാം തീയതി നടക്കുന്ന ഈ യോഗത്തിൽ കൃത്യമായി ഈ ചർച്ച ഉയർന്നു വരും.
ശരി
മറ്റൊരു പ്രധാന പ്രശ്നമുള്ളത്, ഇവർ UDFിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഒരു സീറ്റ് ചർച്ചയ്ക്ക് നടക്കുകയാണ്. അവിടെ ഒരു കീറാമുട്ടിയായിട്ട് ഈ പ്രശ്നം വരും. പ്രത്യേകിച്ച് ജോസഫ് വിഭാഗം നിലപാട് വ്യക്തമാക്കി. നേരത്തെ പി ജെ ജോസഫ് പറഞ്ഞത് ഇക്കാര്യത്തിൽ അവർ വരേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇന്നെന്തായാലും മോൻസ് ജോസഫ് പറഞ്ഞത് അവരുടെ പിന്നാലെ പോകേണ്ടതില്ല, അവർ നിലപാട് പറയട്ടെ എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്നോ നാളെ ജോസ് കെ മാണി തിരിച്ചു വരും. ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി, നന്ദി ബിനിൽ വിവരങ്ങൾക്ക്. സമഗ്രമായിരുന്നു അത്. ഇതിനകത്ത് ഈ കേരള കോൺഗ്രസ് മാണി എന്ന പാർട്ടി, kerala congress m എന്ന ഈ പാർട്ടി UDFിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പുഴ ചെന്ന് കടലിൽ ചേരുന്നു എന്നതിലുള്ള സ്വാഭാവികമായൊരു കാര്യം എന്ന് മാത്രമേ രാഷ്ട്രീയ കേരളം കാണുകയുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ UDFിലേക്ക് പോകാൻ പാകത്തിന് ഉള്ള രാഷ്ട്രീയമുള്ളൊരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. എക്കാലത്തും കേരള കോൺഗ്രസിൻ്റെ സ്വാഭാവിക ഒരു ഘടകകക്ഷി അല്ലെങ്കിൽ സ്വാഭാവിക മുന്നണി എന്ന് പറയുന്നത് UDF ആണ്. അതുകൊണ്ട് അതെന്തെങ്കിലും ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ UDFിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് LDFിൻ്റെ ഭാഗമായി ഈ പാർട്ടി ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ നിന്ന കാലത്തെല്ലാം അങ്ങേയറ്റം കംഫർട്ടബിളായിട്ടാണ് അവർ ഈ മുന്നണിക്കകത്ത് നിന്നിരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നതുണ്ടായിട്ടേയില്ല. അങ്ങേയറ്റം ഈ മുന്നണി മര്യാദകളൊക്കെ പാലിച്ച് മുന്നണിയിൽ ഈ പാർട്ടിക്ക് വേണ്ടുന്ന പദവികൾ കൊടുക്കുകയും മറ്റും ചെയ്ത് നല്ല ആത്മവിശ്വാസത്തോടെ തുടരാനാവുന്ന വിധത്തിൽ ഈ മുന്നണിയുടെ ഒരു നേതാവ് എന്ന നിലക്ക് നല്ല നിലക്ക് പരിഗണിക്കപ്പെട്ട് പോകുന്ന ഒരു സ്പേസ് ജോസ് കെ മാണിക്കും മറ്റു നേതാക്കൾക്കൊക്കെ ഉണ്ടാകുന്ന വിധത്തിൽ അങ്ങേയറ്റം മാന്യമായിട്ടുള്ളൊരു പദവി നിശ്ചയമായിട്ടും കേരള കോൺഗ്രസിന് LDFിനകത്ത് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പുഴ ചെന്ന് കടലിൽ ചേരുന്നത് പോലെ സ്വാഭാവികത UDFിൻ്റെ ഘടകകക്ഷിയായിട്ടിരിക്കുന്നതാണ് കേരള കോൺഗ്രസിനെങ്കിൽ പോലും LDFിനകത്ത് മറ്റൊരു കാലത്തും ഇല്ലാത്ത വിധം കംഫർട്ടബിളായിട്ടാണ് ഈ പാർട്ടി ഇരുന്നത് എന്നത് പ്രത്യേകമായിട്ട് രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആളുകളെല്ലാം സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്ത് കാരണം പറഞ്ഞു പോകും എന്നൊരു പ്രശ്നം സ്വാഭാവികമായിട്ടും നേതൃത്വത്തിന് മുന്നിൽ ഉണ്ടാകും എന്ന് മാത്രവുമല്ല, ആ പാർട്ടി പിളരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ Roshy Augustine ഉം മറ്റുമൊക്കെ അക്കാര്യത്തിലൊരു നിലപാട് വ്യക്തമാക്കി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് അവരുടെ മണ്ഡലങ്ങളിൽ LDFിൻ്റെ ഭാഗമായിട്ട് നിന്നാലും വലിയ തട്ടുകേടൊന്നും വരാതിരിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവരോട് തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ മറിച്ച് മറ്റൊരു കാര്യമുള്ളത്, UDFിലേക്ക് കേരള കോൺഗ്രസ് പോവുകയാണെങ്കിൽ പാലാ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ജോസ് കെ മാണിക്ക് മത്സരിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അത് പക്ഷേ അവിടെ ഒരു വലിയ കീറാമുട്ടിയായിട്ട് സ്വാഭാവികമായിട്ട് നിൽക്കും. നേരത്തെ ബിനിൽ ചൂണ്ടിക്കാണിച്ച പ്രശ്നത്തിന് പുറമെ അവിടെ പാലാ മണ്ഡലം കിട്ടണമെന്നില്ല, അത്തരത്തിലുള്ള രാഷ്ട്രീയമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തും സംഭവിക്കാം എന്നതാണ് ഇപ്പോഴത്തെ നില. കയ്യാലപ്പുറത്ത് തേങ്ങ എന്ന് മലയാളത്തിൽ ചൊല്ല് പറയുന്നത് പോലെ അങ്ങോട്ടും വീഴ ഇങ്ങോട്ടും വീഴ എന്ന നിലക്ക് നിൽക്കുകയാണ്. മറ്റൊരു കാര്യം നമ്മൾ കാണേണ്ടത്, ഈ ചർച്ച ഇപ്പോൾ ഇത്രക്ക് സജീവമായിട്ട് നിർത്തുന്നത് കേരള കോൺഗ്രസോ അതിനകത്തെ നേതാക്കളോ മറ്റൊന്നുമല്ല, മറിച്ചത് കോൺഗ്രസ് നേതൃത്വമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ സോണിയാഗാന്ധി വിളിച്ചു എന്നൊക്കെ വാർത്ത വരുന്നത് സോണിയാഗാന്ധി വിളിക്കാവുന്നൊരു ആരോഗ്യനിലയിലല്ല ഉള്ളത് എന്ന് കോൺഗ്രസിനെ കുറിച്ച് അറിയുന്ന ആളുകൾ തന്നെ പറയുകയാണ്. അപ്പോൾ അത്തരം വാർത്തകൾ പോലും വരുന്നത് ഈ കോൺഗ്രസ് ഈ വിസ്മയം സൃഷ്ടിക്കാനായിട്ട് ഇവരിങ്ങോട്ട് വരികയാണെന്ന ചർച്ച ഏറ്റവും വലുതായിട്ട് ഉയർത്തിവിടുന്നത് കോൺഗ്രസ്സാണ് എന്ന തരത്തിലുള്ള സാധ്യതകളും സൂചനകളും കൂടെ ആൾക്കാർ പറയുന്നുണ്ട്. ഇതിൻ്റെ ഗുണം, ഈ ചർച്ചകളുടെ ഗുണം എന്തായാലും കോൺഗ്രസിനും UDFിനുമാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ലല്ലോ. നമുക്കിത് അവസാനിപ്പിക്കാം. ബാർക്കോഴ കേസിൽ കോൺഗ്രസ് പിന്നിൽ നിന്ന് കുത്തിയെന്ന് ആരോപിച്ചും കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വിട്ടുകൊടുക്കില്ല എന്ന നിലപാടെടുത്തുമാണ് 2020 Jose K Mani UDF വിട്ട് LDFിലേക്ക് ചേക്കേറിയത്. തുടർ ഭരണം ലഭിച്ചതോടെ മുന്നണി മാറ്റം എന്നത് ഈ 5 വർഷക്കാലവും കേരള കോൺഗ്രസ് എമ്മിൽ ചർച്ചയായതേയില്ല.
UDF അധികാരത്തിലെത്തുമെന്ന അഭ്യൂഹത്തോടെയാണ് കത്തോലിക്ക സഭ കേരള കോൺഗ്രസിനെ അപ്പുറത്തെത്തിക്കാനുള്ള നീക്കം ശക്തമാക്കിയത്. ഇതോടെ UDF ക്യാമ്പും വാതിൽ തുറന്നിട്ടു. എന്നാൽ KM മാണിയുടെ കാലത്തെ പോലെ പാർട്ടിയിലെ ഭൂരിപക്ഷത്തെയും കൊണ്ട് അപ്പുറം ചാടാനുള്ള സാഹചര്യമേ അല്ല ഇപ്പോഴത്തേത്. Jose K Mani party chairman സ്ഥാനം വഹിക്കുമ്പോഴും Roshy Augustine അടക്കമുള്ള നേതാക്കൾ ജോസ് കെ മാണിക്കൊപ്പമോ അതിലധികമോ വളർന്നു കഴിഞ്ഞു എന്ന് നമ്മൾ കാണണം. അതിനാൽ ഇത്തവണ സഭ എത്ര കണ്ട് കടുത്ത നിലപാടെടുത്താലും ഈസിയായി അപ്പുറത്തെത്തുക ജോസിന് സാധ്യമാകില്ല. അധികാരം ലക്ഷ്യമിട്ട് മുന്നണി മാറുന്ന പാരമ്പര്യമുള്ള പാർട്ടി ഇത്തവണ മുന്നണി ചാട്ടത്തിന് ശ്രമിച്ചാൽ മറ്റൊരു പിളർപ്പിന് വഴിയൊരുങ്ങും എന്നത് ഉറപ്പാണ്.